RCB എന്തായാലും കളിച്ച മൂന്നാമത്തെ മത്സരവും സ്വന്തം ഹോമിൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം. RCB നിങ്ങളൊന്നി പിച്ച് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ മെൻറ്റാലിറ്റി ചേഞ്ച് ചെയ്യണം. നിങ്ങളൊരു സ്വിങ്ങിങ് കണ്ടീഷനുള്ള ചില്ല് നിങ്ങൾ കളിക്കുന്ന ഗെയിം കണ്ടു കഴിഞ്ഞാൽ വളരെ ദയനീയമായ ഒരു അവസ്ഥ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എല്ലാ കളിയിലും നിങ്ങൾക്ക് വന്ന് ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ കഴിയുമോ? നിങ്ങൾ വന്ന് ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുന്നു, ഒന്നും നോക്കുന്നില്ല, എടുക്കുന്നില്ല. ആൾറെഡി മഴ പെയ്ത് പിച്ച് ഫുള്ളി കവർ ചെയ്ത് കിടക്കുന്ന സാഹചര്യം വരുന്നു. ആദ്യത്തെ ഓവർ തന്നെ അടിച്ചു കളിക്കാനുള്ള ഇൻറ്റൻഷനുമായിട്ട് നിങ്ങൾ ഇറങ്ങി വരുന്നു. അർഷദീപ് സിംഗിനെ കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു ഫിലിപ്പ് സാൾട്ടിനെ എടുത്തുകൊണ്ടുള്ള പദ്ധതിയായിരുന്നു. കാരണം നമ്മൾ കണ്ടതാണ് ഇംഗ്ലണ്ട് ഇന്ത്യയിൽ വന്ന സീരീസിൽ 2 കളിയിൽ അടുപ്പിച്ച് അർഷദീപ് സിംഗ് ഫിലിപ്പ് സാൾട്ടിന്റെ വിക്കറ്റ് എടുത്തു. പഞ്ചാബിന്റെ കഴിഞ്ഞ കളി പരിശോധിക്കുകയാണെങ്കിൽ അർഷദീപ് സിംഗിന് ബോളിംഗ് കൊടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പവർ പ്ലേയിൽ അർഷദീപ് സിംഗിന് വിക്കറ്റ് കിട്ടുന്നില്ല. ഇന്ന് അർഷദീപ് സിംഗ് പറഞ്ഞു ഇന്ന് ഞാൻ ഇന്ന് കാണിച്ചു തന്നിട്ടേ ഉള്ളൂ, എന്റെ വിക്കറ്റാ, ഫ്രീ വിക്കറ്റാ ഫിലിപ്പ് സാൾട്ട്, ഇന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാമെന്ന് പറയുന്നു. അർഷദീപ് സിംഗിനെ കൊണ്ടുവരുന്നു, പുള്ളി വരുന്നു, 2 wicket, main wicket Virat Kohli എടുത്തുകൊണ്ട് പോകുന്നു, അതുപോലെ തന്നെ ഫിലിപ്പ് സാൾട്ടിനെ കൊണ്ടുപോകുന്നു. ഇന്നത്തെ പിച്ച് എന്ന് പറഞ്ഞാൽ ഒരു അൺഈവൻ ബൗൺസ് കിട്ടുന്ന ഒരു പിച്ചായിരുന്നു. പഞ്ചാബിന്റെ ഫാസ്റ്റ് ബോളർമാർ കറക്റ്റ് രീതിയിൽ ഷോർട്ട് പിച്ച് ലെങ്ത് എറിഞ്ഞു, അതുപോലെ തന്നെ ഗുഡ് ലെങ്ത്, ടെസ്റ്റ് ലെങ്തിൽ നല്ല മനോഹരമായി ബോൾ ചെയ്തു. അൺഈവൻ ബൗൺസ് വന്നു, ബോൾ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വളരെ സ്ലോ ആയിട്ട് വരുന്നു. ബാറ്റർമാർക്ക് ജഡ്ജ് ചെയ്യാനേ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് ഇന്ന് സ്ട്രെയിറ്റിലൊന്നും ഒരു ബാറ്റർക്കും കളിക്കാനേ കഴിഞ്ഞില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്ട്രെയിറ്റ് ആയെങ്കിലും ബാക്ക് ഫുട്ടിൽ പോയിട്ട് ലെഗ് സൈഡിൽ കളിക്കാൻ കഴിയുന്നില്ല, ആർക്കും കളിക്കാൻ കഴിഞ്ഞില്ല, എല്ലാവരും സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. മനോഹരമായിട്ട് പഞ്ചാബ് ആ ഒരു സാഹചര്യത്തെ അഡാപ്റ്റ് ചെയ്യുന്നു. അവരുടെ ബോളർമാർ അർഷദീപ് സിംഗ് ആണെങ്കിലും ജെയ്സൺ ആയാലും ഹാലായാലും മനോഹരമായിട്ട് വന്ന് ബോൾ ചെയ്തു. അവരെ നടു ഒടിച്ചെന്ന് പറയേണ്ടിയിരിക്കുന്നു RCBയുടെ. RCBയുടെ ഇന്ത്യൻ നിങ്ങൾ മാറ്റുക. നിങ്ങൾ എല്ലാ ദിവസവും ഒരേപോലെ വന്ന് ക്രിക്കറ്റ് കളിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങളൊക്കെ ലാസ്റ്റ് കളിയിൽ ജയ്പൂരിൽ പോയി RRനെ പരാജയപ്പെടുത്തി. അവിടെ നിങ്ങൾ പോയി ഒരു അഗ്രസീവ് ക്രിക്കറ്റ് കളിച്ചു. അവിടുത്തെ പിച്ച് സാഹചര്യം വ്യത്യാസമായിരുന്നു. ഇതെന്ന് പറഞ്ഞ ഒരു ക്ലൗഡി കണ്ടീഷനിൽ മഴ പെയ്ത് മണിക്കൂറോളം പിച്ച് കവർ ചെയ്തിട്ട ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വന്നിട്ട് അഗ്രസീവ് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു. നിങ്ങൾ 2 ഓവറെങ്കിലും നോക്കി കളിച്ചിരുന്നെങ്കിൽ, ആരെങ്കിലും റണ്ണർ ബോൾ കളിച്ചിരുന്നെങ്കിൽ ഒരു 130 റൺസ്, മാക്സിമം ഒരു 140 റൺസ് എടുത്തിരുന്നെങ്കിൽ നിങ്ങൾ സുഖമായിട്ട് നിങ്ങൾക്ക് ഈ സ്കോർ ഇന്ന് ഡിഫെൻഡ് ചെയ്യാൻ കഴിഞ്ഞേനെ. അതിൽ നിങ്ങൾ കണ്ടത് ഇങ്ങനെ പഞ്ചാബ് സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടില്ലേ ഒരു സാഹചര്യത്തിൽ. പഞ്ചാബ് 53-ൽ 4 വിക്കറ്റ് പോയി. നിഹാൽ വധേരയുടെ വിക്കറ്റ് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ RCBക്ക് ജയിക്കാൻ കഴിഞ്ഞാൽ. അതുപോലെ നല്ല രീതിയിൽ ജോഷ് ഹേസിൽവുഡ് ബോൾ ചെയ്യുന്നു, ഭുവനേശ്വർ കുമാർ നല്ല മനോഹരമായിട്ട് ബോൾ ചെയ്യുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. നല്ല മനോഹരമായിട്ട് ബോൾ ചെയ്തു. പഞ്ചാബിനെ ഒന്ന് ഭയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ സ്കോർ 95 റൺസ് ഒരു സ്കോറേ അല്ലായിരുന്നു. നിങ്ങൾ 120 മാക്സിമം ഒരു 130 റൺസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സുഖമായിട്ട് ഇന്നത്തെ കളി നിങ്ങൾക്ക് ജയിക്കാമായിരുന്നു. നിങ്ങൾ ആ കളിയെ കൊണ്ട് കളഞ്ഞു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഒരു ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ ലിയാം ലിവിങ്സ്റ്റൺ പുള്ളിയുടെ പെർഫോമൻസ് ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ കളി CSKക്കെതിരെ 10 റൺസ് എടുക്കുന്നു, ഗുജറാത്തിനെതിരെ 54 റൺസ് എടുക്കുന്നു, മുംബൈക്കെതിരെ 0, ഡൽഹിക്കെതിരെ 4, ഇന്നത്തെ മത്സരത്തിൽ 4. വളരെ ദയനീയമായ ഒരു പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പുള്ളിയുടെ റിപ്ലേസ്മെന്റിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പുള്ളി വിക്കറ്റ് കൊണ്ട് വലിച്ചെറിയുന്ന ഒരു സാഹചര്യം, പുള്ളിക്ക് റൺസ് കണ്ടെത്താൻ കഴിയുന്നേ ഇല്ല. പുള്ളി നിങ്ങൾക്കൊരു തലവേദന തന്നെയാണ്. നമ്പർ 4 ആയാലും നമ്പർ 5 ആയാലും നിങ്ങൾക്ക് ഒരു തലവേദന തന്നെയാണ് ലിയാൻ ലിവിങ്സ്റ്റൺ എന്ന് പറയേണ്ടിയിരിക്കുന്നു. വളരെ മോശം ഫോം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അടുത്ത കളി പുള്ളിയെ ഒന്ന് മാറ്റി പരീക്ഷിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് എന്തുകൊണ്ട് നല്ലതെന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ രജിത് പട്ടിദാർ സ്പിന്നർക്കെതിരെ മനോഹരമായി കളിക്കുന്ന ഒരു ചഹാൽ വന്നിട്ട് സിമ്പിളായിട്ട് എടുത്തുകൊണ്ട് പോകുന്നു. സ്ട്രെയിറ്റ് നല്ല മനോഹരമായിട്ട് കളിക്കുന്ന ഒരു ബാറ്ററാണ് രജിത് പട്ടിദാർ. എന്നാൽ നിന്ന് സ്ട്രെയിറ്റ് കളിക്കാൻ നോക്കുന്ന പുള്ളിയും ഫെയിലായി പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. ഒന്നീ നിങ്ങൾ പിച്ച് ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മെന്റാലിറ്റി ചേഞ്ച് ചെയ്യുക. ഒന്നും നിങ്ങൾ നിങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ നിങ്ങളുടെ ഗ്രൗണ്ട് വേറെ ആർക്കും അറിയാൻ കഴിയത്തില്ല. നിങ്ങൾ ഒരു സെൻസിബിൾ ക്രിക്കറ്റ് കളിക്കുക, അല്ല ഇങ്ങോട്ട് വന്ന് എല്ലാം ഫസ്റ്റ് ബോളിലെ ഫ്രണ്ട് ഫുട്ടി കളിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ ദയനീയമായ ഒരു അവസ്ഥയായിരിക്കും. ഇന്ന് നിങ്ങളുടെ ടിം ഡേവിഡ് ഒഴിച്ച് ബാക്കി ആരും ബാക്ക് ഫുട്ടി കളിക്കുന്നത് കാണാനേ കഴിഞ്ഞില്ല. നിങ്ങൾ ബാക്ക് ഫുട്ടി കളിക്കുമായിരുന്നെങ്കിൽ സിംഗിളും ഡബിളും ഒക്കെ എടുത്ത് കളിച്ച് ഒരു 5 വിക്കറ്റ് നഷ്ടത്തിൽ നിങ്ങൾ ലാസ്റ്റ് ഒരു 5 ഓവറിൽ ഒരു 120 130 റൺസ് എത്തിക്കുമായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഇരുന്നേനെ ഈ മാച്ച്. പിന്നെ നെഹാൽ വധേരയാർ ഒരു രക്ഷയില്ല. ഇന്ന് പഞ്ചാബ് ജയിക്കാനുള്ള മെയിൻ കാരണം ആ ചെറുക്കൻ നെഞ്ചും വിരിച്ച് നിന്നോണ്ടാന്ന് പറയേണ്ടിയിരിക്കുന്നത്. 19 ബോളിൽ 33 റൺസ് എടുക്കുന്നത്. ശ്രേയസ് അയ്യർ അവിടെ ഔട്ടാവുന്നു, ജോഷ് ഇഗ്നിസ് അവിടെ ഔട്ടാവുന്നു. പഞ്ചാബ് ട്രബിളിലോട്ട് പോയി. നമ്മൾ വിചാരിച്ചു ഈ മാച്ച് ചിലപ്പം RCB ജയിക്കുമെന്ന് വിചാരിച്ചു. അതുപോലെ മനോഹരമായ രീതിയിലാണ് ജോഷ് ഹിൽവുഡ് ബോൾ ചെയ്തത്. പക്ഷേ ബാക്കിയുള്ള ബോളർമാർ അതേ രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ, ഭുവനേശ്വർ കുമാർ സപ്പോർട്ട് ചെയ്തു, എന്നാൽ യശ് ദയാലിന് വേണ്ടതൊരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ കുർണൽ പാണ്ഡ്യയ്ക്ക് ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ഒരു സ്ലോയിഷ് ആയിട്ടുള്ള പിച്ചിൽ കുർണൽ പാണ്ഡ്യയ്ക്ക് വളരെ മോശം പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കും. സായി ശർമ്മ വന്ന് ഒരു 4 ബോൾ ഡോട്ട് ബോൾ ആക്കി 9ാമത്തെ ഓവറിൽ. പക്ഷേ അടുത്ത ബോളിൽ 4, അടുത്ത ബോളിൽ 6. കളി അവിടുന്ന് തിരിഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ജോഷ് ഹേസൽവുഡും ഭുവനേശ്വർ കുമാർ നല്ല രീതിയിൽ സ്ട്രൈക്ക് ചെയ്തു. പക്ഷേ ഒരു തേർഡ് ബോളറിന്റെ ഒരു കുറവുണ്ടായിരുന്നു. അതാണ് ഇന്ന് മാച്ച് കയ്യിൽ നിന്ന് പോകാൻ ഇടയായത്. ഹൽ വളരെ മനോഹരമായിട്ട് ബാറ്റ് ചെയ്തെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള ഷോട്ടും കളിച്ചെന്ന് പറയേണ്ടിയിരിക്കുന്നു. എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ഇന്ന് കളിക്കും, ഞാൻ അടിച്ച് കളിക്കും, എൻ്റെ ടീമിനെ ഞാൻ വിജയിപ്പിക്കും എന്നുള്ള ആ ഒരു ഡിറ്റർമെൻറ്റുമായിട്ട് വന്നു ടീമിനെ വിജയിപ്പിച്ചു. മനോഹരമായൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചു. ശശാങ്കിൻ്റെ ഫോം നോക്കുവാണെങ്കിൽ അത്രമാത്രം നല്ലതല്ല. മാർക്കോ സ്റ്റോണിസിൻ്റെ ഫോം നോക്കുവാണെങ്കിൽ അത്ര നമുക്ക് പറയത്തക്ക ഒരു ഫോം ഇല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ ഇവർക്കൊരു പണി കിട്ടിപ്പോയനെ പഞ്ചാബിന്. എന്നാൽ ചെറുക്കൻ നെഞ്ച് മിരിച്ച് നിന്നു, എന്തായാലും കളിയെ കൊണ്ട് ജയിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സ്പിന്നർക്കെതിരെയായാലും ഫാസ്റ്റ് ബോളർക്കെതിരെയായാലും അടിച്ചു തന്നെ കളിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ടെൻഷനെ ജോഷ് ഹേസൽവുഡ് അവിടെ ക്രിയേറ്റ് ചെയ്തൊരു പ്രഷറിനെ പുള്ളി റിലീസ് ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ പഞ്ചാബിൻ്റെ ബോളർമാർ സൂപ്പർ ബോളിംഗ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അർഷ്ദീപ് സിംഗ് പവർ പ്ലേയിൽ വിക്കറ്റ് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നുള്ള പരാതി എന്തായാലും ഇന്ന് അർഷ്ദീപ് സിംഗ് മാറ്റി കൊടുത്തു. ഇന്ന് വരെയുള്ള കളിയിൽ ഒരു വിക്കറ്റാണ് പവർ പ്ലേയിൽ എടുത്തത്. പക്ഷേ ഇന്നത്തെ കളിയിൽ വന്ന് 2 വിക്കറ്റ് എടുത്തു, ഇമ്പോർട്ടൻറ്റ് വിക്കറ്റ്. കോഹ്ലിയെ മടക്കി അയക്കുന്നു ഫിലിപ്പ് സാൾട്ട്. പുള്ളിക്ക് ഫിലിപ്പ് സാൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രീ വിക്കറ്റാണ്. ഇന്ന് മനോഹരമായി നല്ല ലെങ്ത് ബോൾ ചെയ്യുന്നു പറഞ്ഞിരുന്നു. ഷോർട്ട് പിച്ച് ലെങ്ത് ബോൾ ചെയ്യുന്നു, ഗുഡ് ലെങ്ത് ബോൾ ചെയ്യുന്നു, നല്ല മനോഹരമായിട്ട് ബോൾ ചെയ്യുന്നു. അതിന് പറ്റിയൊരു സർഫസും കൂടെ ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവരുടെ ബോളർമാരെ സംബന്ധിച്ച് നല്ല ഹൈറ്റുള്ള ഒരു ബോളർമാരാണല്ലോ. ആ ജാക്സൺ ആയാലും അർഷ്ദീപ് ആണെങ്കിലും നല്ല ഹൈറ്റുള്ള ബോളർമാരാണ്. ആ നല്ല രീതിയിൽ വന്ന് പിച്ചിൻ്റെ മിഡിൽ തന്നെ സ്ട്രൈക്ക് ചെയ്ത് സ്ട്രൈക്ക് ചെയ്ത് ബോൾ ചെയ്യുന്നു. എന്നാലും പിച്ചിൽ നിന്നുള്ള ആ ഒരു ബെനിഫിറ്റ് എന്തായാലും അവർ ഉപയോഗിച്ചു എന്ന് പറയേണ്ടി. അതുപോലെ തന്നെ മാർക്കോ ജാക്സൺ 3 ഓവർ എറിയുന്നു, 10 റൺസ് വിട്ട് കൊടുക്കുന്നു, 2 വിക്കറ്റ് എടുക്കും. കുർണൽ പാണ്ഡ്യക്കെതിരെ ആ ഒരു ബൗൺസർ ഉണ്ടല്ലോ, ഭീമൻ ബൗൺസർ, മനോഹരമായൊരു ബോളാന്ന് പറയേണ്ടി. കുർണൽ പാണ്ഡ്യ ഒന്ന് വിറച്ചു പോയെന്ന് പറയേണ്ടി. നല്ല മനോഹരമായിട്ട് ബോൾ ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ചഹാൽ പറയുന്ന ഈ സീസൺ എൻ്റെ സീസണാണ്, ഒരുത്തനെ ഞാൻ അടിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് പറയുന്നു. വരുന്നു, മനോഹരമായിട്ട് ബോൾ ചെയ്യുന്നു, 2 വിക്കറ്റ് എടുക്കുന്നു, അത് 11 റൺസാണ് വിട്ടു കൊടുക്കുന്നത്. മനോഹരമായിട്ട് ചഹാൽ ബോൾ ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സൂപ്പർ, നല്ലൊരു പെർഫോമൻസ് പിന്നെ ടിം ഡേവിഡ് മനോഹരമായൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. പുള്ളി ഇങ്ങനെ കാഴ്ചക്കാരനായിട്ട് നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നത്. മനോഹരമായിട്ട് കളിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. പുള്ളിക്ക് അവിടെ കൊണ്ട് പുള്ളിയുടെ വിക്കറ്റ് വലിച്ചെറിഞ്ഞിട്ട് കയറി പോകായിരുന്നു. എന്നാൽ പുള്ളി അവിടെ റണ്ണർ ബോളാണ് കൂടുതൽ കളിക്കാൻ ശ്രമിച്ചത്. വാലറ്റത്തെയൊക്കെ കൂട്ടുപിടിച്ച് എന്നാലും പുള്ളി ഒരു ഭേദപ്പെട്ട ഒരു സ്കോർ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു. ഇതൊരു ഡിഫെൻഡിങ് സ്കോർ ആണെന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെ പറയേണ്ടി. ഇങ്ങനെ പോയാലും ഒരു 20-30 റൺസ് കുറവ് തന്നെയായിരുന്നു. ഒരു 120 130 റൺസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു നല്ലൊരു സ്കോറായിരുന്നു. എന്നാൽ വാലറ്റത്തെയൊക്കെ കൂട്ടുപിടിച്ച് ഒരു സ്കോർ എത്തിക്കാൻ എന്തായാലും പുള്ളിക്കായി. പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ പഞ്ചാബ് രണ്ടാം സ്ഥാനത്തും RCB നാലാം സ്ഥാനത്തും നിലനിൽക്കുന്നു.